ചെറായി തൃക്കടക്കാപ്പള്ളി ഓണാഘോഷ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണോത്സവത്തോടനുബന്ധിച്ച് വനിതകളുടെ കൈകൊട്ടിക്കളി മത്സരം നടന്നു. ചെറായി തൃക്കടക്കാപ്പള്ളി ഓണാഘോഷ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് വനിതകളുടെ കൈകൊട്ടിക്കളി മത്സരം നടന്നു.
യാസികളെ തൊഴുതിട്ട് വൈദേഹി ജനനം നവഭാവന വേദിയിലിന്ന് ഇടുന്നു. എന്നിവരിൽ കുടികൊണ്ടിടണം ശിവനേ. പരനേ പരനേ ശിവൻ സദസ്സിൽ വരണേ. ഭഗവാൻ വരം ലഭിച്ചു. അതിനാലൊരു കുട്ടി ജനിച്ചു. കുട്ടിയെ പേരിട്ടു വിളിച്ചു, വേദവതിയതെന്നു വിളിച്ചു.
നവദർശിനി മാലിപ്പുറം ഒന്നാം സ്ഥാനവും ശിവകാർത്തികേയ കലാക്ഷേത്ര കരുമാലൂർ രണ്ടാം സ്ഥാനവും കോട്ടക്കലമ്മ പെരുമ്പാവൂർ മൂന്നാം സ്ഥാനവും ശ്രീകുരുമ്പ കലാസമിതി കടക്കര നാലാം സ്ഥാനവും കരസ്ഥമാക്കി. ഓണാഘോഷ committee president K V Supran, secretary Prakosh Kumar, ഖജാൻജി പ്രവീൺ, വിജയകുമാർ, ഷിബു, അജയ് ഘോഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.